ഫെബ്രുവരി 21 കോച്ച് ഫാക്ടറി വഞ്ചനാ ദിനമായി CITU Mannarkkad division committee സംഘടിപ്പിച്ചു. കോച്ച് ഫാക്ടറി വാഗ്ദാനം ചെയ്ത് കേരളത്തെയും പാലക്കാടിനെയും വഞ്ചിച്ച ബിജെപി കോൺഗ്രസ് നിലപാടുകൾക്കെതിരെയാണ് CITU Mannarkkad division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വഞ്ചനാ ദിനം ആചരിച്ചത്. കോച്ച് ഫാക്ടറിക്കു വേണ്ടി നടത്തിയ ശിലാസ്ഥാപനത്തിന്റെ മാതൃകയിൽ റീത്ത് സമർപ്പിച്ചുകൊണ്ടാണ് CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി കെ ശശി ഉദ്ഘാടനം നിർവഹിച്ചത്. CITU division president M Krishnakumar അധ്യക്ഷത വഹിച്ചു. CITU ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി മനോമോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. എം കുമാരൻ, പി ദാസൻ, അജയകുമാർ, രഞ്ജിത്ത്, അജീഷ് മാസ്റ്റർ എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. CITU division secretary K P Masood സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം ഹക്കീം മണ്ണാർക്കാട് നന്ദിയും പറഞ്ഞു.